നമസ്കാരം. കോലഞ്ചേരി saint Peter's and saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ അധ്യാപക ഏകദിന സെമിനാർ മലങ്കര മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മോർ ഗ്രിഗോറിയോസ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപകർ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളണമെന്നും അധ്യാപനത്തിൽ വിവരസാങ്കേതിക വിദ്യയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കണമെന്നും ഉദ്ഘാടന വേളയിൽ മലങ്കര മെത്രാപ്പോലിത്ത അഭിപ്രായം പങ്കിട്ടു. കണ്ടനാട് ഭദ്രാസനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അറുന്നൂറോളം അധ്യാപകർ പങ്കെടുത്ത ഏകദിന സെമിനാറിൽ സഭാ ഭാരവാഹികളെയും നാൽപ്പത് വർഷം പിന്നിട്ട അധ്യാപകരെയും ആദരിക്കുകയും ചെയ്തു.
മൊമെന്റോ കൊടുത്ത് ആദരിക്കലാണ്. പേര് വിളിക്കുന്ന.
M J S S A president doctor Mathews Mar Anthimos അധ്യക്ഷനായ ചടങ്ങിൽ ഫാദർ ഷിബിൻ പോൾ, ഫാദർ റോബിൻസ് ഇലഞ്ഞിമറ്റം, ഫാദർ കുര്യാക്കോസ് ജേക്കബ് കാട്ടുപാടം, സഭാ ഭാരവാഹികളായ തമ്പു ജോർജ് തുകലൻ, ജേക്കബ് C Mathew, M J S S A ഭാരവാഹികളായ P V Elias, N A Jose, chevalier M J Markose, A V Thankachan, association president K C Isaac, ഭദ്രാസന ഭാരവാഹികളായ ബിനോയ് P George, Babu Paul, K I Joy, K P Saju, district ഭാരവാഹികളായ എം വൈ സജി, ചെറിയാൻ പി വർഗീസ്, എൽദോസ് ചെറിയാൻ, കെ എം പൗലോസ് എന്നിവർ പ്രസംഗിക്കുകയും ഫാദർ ഗ്രിഗർ ആർ കൊള്ളനൂർ ബൈബിൾ ക്ലാസ്സിന് നേതൃത്വം നൽകുകയും ചെയ്തു.